Good morning kids. ഇപ്പം നമ്മുടെ poovu chirichu എന്നുള്ള പാഠത്തിൻ്റെ ഏഴാമത്തെ ഭാഗമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി ആറ് ഭാഗം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടതിന് ശേഷം മാത്രം ഇത് കാണാം കേട്ടോ. നമ്മളെ പാഠപുസ്തകത്തിൽ ഒരുപാട് ഇല്ലാത്തൊരുപാട് നമ്മൾ ഈ ടീ ഹാൻഡ് ബുക്കിലുണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്താണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അതായത് എല്ലാ ഈ പാഠത്തിൽ എന്തെല്ലാം പഠിക്കണോ അത് മുഴുവൻ ഇതിലുണ്ടാവും. അപ്പോൾ കൂട്ടുകാർ മുന്നുള്ളത് കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക, എന്നാലേ ഒരു അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ poovu chirichu എന്നുള്ളതിൽ കുഞ്ഞിച്ചെടിയിലെ കുഞ്ഞിച്ചെടിയുടെ കഥയിലൂടെയാണ് നമ്മൾ ഈ പാഠത്തിൽ പോകുന്നത്. അപ്പോൾ കുഞ്ഞിച്ചെടി എന്താണ്, വിത്ത് മുളച്ച് കുഞ്ഞിച്ചെടി വലുതായി കാറ്റിനോടൊക്കെ ചോദിക്കുകയാണ് പൂവിന് എത്ര ഇതളുകളുണ്ട് എന്നുള്ളത് വരെയാണ് നമ്മൾ പഠിച്ചത്. ഇനി നമുക്കതിൻ്റെ ബാക്കി നോക്കാം. അപ്പോൾ നമ്മളെ കുഞ്ഞിച്ചെടി കുഞ്ഞു പച്ച തല കാണിച്ച് നിൽക്കുകയായിരുന്നു അല്ലേ? അപ്പം അതാരാന്ന് ചോദിച്ചു. ആ ഇനി എന്താ നമുക്ക് നോക്കാം അല്ലേ. അടുത്ത ദിവസം രാവിലെ കുഞ്ഞിച്ചെടിക്ക് രണ്ടില കൂടി വന്നു. കാറ്റ് വന്ന് പറഞ്ഞു. അത് കണ്ടിട്ട് കാറ്റ് വന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഹോ, നീ അങ്ങ് വളർന്നല്ലോ. അപ്പോൾ കുഞ്ഞിച്ചെടി പറയാ, ഉം ഞാൻ വളർന്നു പൂവിടും. ഞാൻ കുഞ്ഞിച്ചെടി പറഞ്ഞു, ഞാൻ വളർന്ന് പൂവിടും. അപ്പോൾ കാറ്റ് പറഞ്ഞു, ശരി, എനിക്കല്പം തിരക്കുണ്ട്, പോയി വരാം. അങ്ങനെ പറഞ്ഞിട്ട് കാറ്റ് പോയി. ആ സമയം ഇലയിലാരോ കയറി. കുഞ്ഞിച്ചെടി നോക്കി, ആളെ മനസ്സിലായില്ല. ദേഹമാകെ സൂചി പോലെ എന്തോ ഉണ്ട്, ഒരു കുഞ്ഞു ജീവി. ആരാന്നറിയോ? ആ ആരാ നോക്കിക്കേ. ആരാന്ന് മനസ്സിലായോ?
ആ.
ആ പറയ, ആരാണ്?
വെള്ളപ്പുഴു.
വെള്ളപ്പുഴു.
ആ ഒരു കുഞ്ഞു പുഴുല്ലേ, ഒരു കുഞ്ഞു പുഴു ഇതാണ് ഇലയിലേക്ക് കയറിയത്. പക്ഷെ ആള് നമ്മളെ കുഞ്ഞുചെടിക്ക് മനസ്സിലായോ? ഇല്ല, കുഞ്ഞുചെടിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഇലയിലൂടെ പുഴു നടന്നു. കുഞ്ഞുചെടി ആദ്യമായാണ് ഇത്ര ഒരു ജീവിയെ കാണുന്നത്. ആളെ മനസ്സിലായില്ല. അപ്പോൾ ചിറകടിച്ച് ഒരാളെത്തി. കാക്ക. ആരാ വന്നത്? ആരാ വന്നത്? കാക്കാന്ന് പറയുന്നത് ആരാ?
കാക്ക.
ആ കാക്കയായിരുന്നു. പറന്നു വന്ന കാക്ക കുഞ്ഞിച്ചെടിയോട് ചോദിച്ചു, ആരാ അത്? കുഞ്ഞിച്ചെടി വന്ന ആളോട് ചോദിച്ചു, നീ ആരാ? ആള് മിണ്ടിയില്ല. കുഞ്ഞിച്ചെടി വീണ്ടും ചോദിച്ചു, ആരാ നീ? ആ ആൾ പറഞ്ഞു, ഞാൻ പുഴു.
അപ്പോൾ കുഞ്ഞിച്ചെടിയുടെ ചോദ്യം കേട്ടിട്ട് അവസാനം പുഴു ഉത്തരം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഞാൻ പുഴു. എന്താ പറഞ്ഞത്?
ഞാൻ പുഴു.
ആ, പുഴുവിനെ ഇലയിൽ കണ്ട കുഞ്ഞുറുമ്പ് പറഞ്ഞു, പുഴു ഇല തിന്നും. അപ്പം അത് കണ്ട കുഞ്ഞുറുമ്പ് പറയണേ, കുഞ്ഞിച്ചെടിക്കറിയില്ല ഈ പുഴു എന്തിനാ വന്നത് എന്നൊന്നും. അപ്പോൾ കുഞ്ഞുറുമ്പിനറിയാം. കുഞ്ഞുറുമ്പ് പറഞ്ഞു, പുഴു ഇല തിന്നും. പുഴു ഇല തിന്നാൻ തുടങ്ങി. അപ്പോഴേക്ക് എന്ത് ചെയ്തു? പുഴു ഇല തിന്നാൻ തുടങ്ങി. പാവം ചെടി. കാക്ക പുഴുവിനെ തിന്നു. അപ്പോൾ ഈ ചെടിയെ പാവം തോന്നിയിട്ട് വന്ന കാക്ക എന്ത് ചെയ്തു? ആ പുഴുവിനെ അങ്ങോട്ട് തിന്നു അല്ലേ? അപ്പം തൽക്കാലം നമ്മളാ കുഞ്ഞു കഥ ഇവിടെ നിർത്താല്ലേ. നമുക്കിനി കുറച്ച് കാര്യങ്ങളൊന്ന് പഠിക്കാം. ഓക്കേ, അപ്പം നമുക്ക് വായിക്കാം. എന്താണ് ആദ്യത്തെ? കാക്ക വന്നു.
കാക്ക വന്നു.
പിന്നെ നീ ആരാ?
നീ ആരാ?
അത് ആരാ?
അത് ആരാ?
ആരാ നീ?
ആരാ നീ?
ഞാൻ പുഴു.
ഞാൻ പുഴു.
പുഴു ഇല തിന്നും.
പുഴു ഇല തിന്നു.
പാവം ചെടി.
പാവം ചെടി.
കാക്ക പുഴുവിനെ തിന്നു.
കാക്ക പുഴുവിനെ തിന്നു.
ഇനി ഒന്ന് വായിച്ചു നോക്കാം അല്ലേ? ഒന്ന് വായിച്ചു നോക്കി. ആദ്യം എന്തായിരുന്നു? വായിച്ചു നോക്ക്.
കാക്ക
ആ, കാക്ക
വന്നു.
കാക്ക വന്നു. ഇനിയോ രണ്ടാമത്തത് എന്താണ്? നീ
നീ ആരാ?
നീ ആരാ? ഇനി മൂന്നാമത്തെ വരിയോ എന്താണ്? അത് ആരാ?
അത് ആരാ?
ആ, ഇനി നാലാമത്തെ വരി ആദ്യത്തെ അക്ഷരം വെച്ചൊന്ന് വായിച്ചു നോക്ക്. ആരാ നീ?
ആരാ നീ?
ആ, ഇനിയോ അക്ഷരം ഏതാണ്? ഞാ ഞാൻ പുഴു.
ഞാൻ ഞാൻ പുഴു.
ആ, പിന്നെയോ പുഴു ഇല തിന്നും.
പുഴു ഇല തിന്നും.
പാവം ചെടി.
പാവം ചെടി.
ഇനി അവസാനത്തെ വരി ഒന്ന് വായിച്ചു നോക്ക്.
കാക്ക
കാക്ക
പുഴു
പുഴു വിനെ
തിന്നു.
തിന്നു. കാക്ക പുഴുവിനെ തിന്നു. അപ്പം മക്കൾ ഇത് നന്നായി വായിക്കാൻ പഠിക്കട്ടോ. അപ്പം നമ്മൾ ഒന്നും കൂടെ വായിക്കുക, വായിച്ച് നോക്കുക, ശരിയാണോ നോക്കുക, ശരിയല്ലെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണുക. എന്നാൽ ഈ വാക്കുകൾ നമ്മൾ ഈ പാഠത്തിൽ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അപ്പം ഇതിലുള്ള അക്ഷരങ്ങളും ചില അക്ഷരങ്ങളും നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് അവസാനം പറയാം. അപ്പോൾ ഇതെന്തായാലും പഠിക്കണം. ഇനി നമ്മൾ ഇതുവരെ പഠിച്ചു അല്ലേ? വായിക്കാനൊക്കെ പഠിച്ചു. നല്ല കുട്ടികൾ, വെരി ഗുഡ്. വായിക്കാൻ പഠിച്ച കുട്ടികളൊക്കെ വെരി ഗുഡ്. അപ്പോൾ ബാക്കിയുള്ളവരും പഠിക്കുക, പഠിച്ചിട്ട് ഒപ്പം പോവട്ടോ. അപ്പം മക്കളെ നമുക്ക് ബാക്കി നോക്കാം. ആ നമ്മളെ കുഞ്ഞിച്ചെടിക്ക് ഇപ്പം എന്താ പറ്റിയേ? ആ കുഞ്ഞിച്ചെടി നല്ല സന്തോഷമായിട്ട് ഉറങ്ങിയില്ലേ? കാരണം കുഞ്ഞിച്ചെടിയെ തിന്നാൻ വന്ന കുഞ്ഞുപുഴുവിനെ എടുത്തിട്ട് ആര് കടിച്ചു? ആ കാക്ക കഴിച്ചുല്ലേ? രാവിലെ കുഞ്ഞിച്ചെടി ഉണർന്നു. കൂട്ടുകാരെ ആരെയും കാണുന്നില്ല. പക്ഷേ അപ്പോ ഇലകളെ ഇളക്കിക്കൊണ്ട് ആര് വന്നു? ആ കുഞ്ഞിക്കാറ്റ് വന്നു. കുഞ്ഞിച്ചെടി ചോദിച്ചു. കുഞ്ഞിക്കാറ്റ് നിർക്കാതെ പോവുകയാണ്. അപ്പോൾ കുഞ്ഞിച്ചെടി ചോദിച്ചു, കാറ്റേ കാറ്റേ നീ എങ്ങോട്ടാണ് ഇത്ര തിരക്കിൽ? കാറ്റ് മറുപടി പറഞ്ഞ എന്താണെന്നറിയോ? അങ്ങേ മലയിൽ പൂത്ത പൂവിൽ പൂമണത്തിന് പോകുന്നു. അപ്പം അങ്ങേ മലയിൽ നിറയെ പൂക്കളുണ്ട്, അവിടുത്തെ പൂവിൻ്റെ മണത്തിനായിട്ടാണ് ഞാൻ തിരക്കിൽ പോകുന്നത്. അപ്പം ചെടിക്കൊരു സംശയം. കുഞ്ഞിച്ചെടി ചോദിച്ചു, ഏത് പൂവിൻ്റെ പൂമണത്തിനാണ് ഇത്ര തിരക്കിട്ട് ഓടുന്നത് ചോദിച്ചു. അപ്പോൾ മുല്ലപ്പൂവിൻ്റെ പൂമണത്തിനാണ് ഞാൻ തിരക്കിട്ടോടുന്നത് എന്ന് നമ്മളെ കുഞ്ഞിക്കാറ്റ് പറഞ്ഞു. കുഞ്ഞിക്കാറ്റ് പറഞ്ഞു, മുല്ലപ്പൂവിൻ്റെ പൂമണത്തിനാണ് ഞാൻ തിരക്കിട്ടോടുന്നത്. കൂട്ടുകാർ പൂവിനെ മണത്തിട്ടുണ്ടോ?
ആ.
ആ മണമുള്ള പൂക്കൾ കണ്ടിട്ടുണ്ടോ?
ഉം.
നിങ്ങളെ വീട്ടിലെ പൂവിനൊക്കെ മണമുണ്ടോ?
ഉം.
നല്ല മണമുള്ളൊരു പൂവിൻ്റെ പേര് പറഞ്ഞേ.
റോസാപ്പൂവ്.
ആ റോസാപ്പൂവിന് നല്ല മണാല്ലേ? പിന്നെ നല്ല ജമന്തി, ആ മല്ലിക, ഇതൊക്കെ മണമുണ്ടല്ലേ?
ജമന്തി, മല്ലിക. മല്ലിക.
പിന്നെ നല്ല സുഗന്ധമുള്ള പൂവോ?
മുല്ല.
ആ മുല്ലപ്പൂവ് അല്ലേ? പിന്നെ ചമ്പകം അല്ലേ? അങ്ങനെ ഒത്തിരി ഒത്തിരി പൂക്കളുണ്ട്. എല്ലാ പൂക്കൾക്കും ഒരുപോലെയുള്ള മണമാണോ?
ഉം.
അല്ല അല്ലേ? വ്യത്യസ്ത മണത്തിലാണ് ഓരോ പൂക്കളും. അപ്പോൾ ഇന്ന് എല്ലാ പൂവിനും എന്തെങ്കിലും ഒരു മണം ഉണ്ടാവും.
ഉം.
നല്ല മണമുള്ളതുകൊണ്ട് കുറഞ്ഞ മണമുള്ള പൂക്കളൊക്കെ ഉണ്ട്. മക്കൾ എന്ത് ചെയ്യാന്നറിയോ? ഇനി ഏത് പൂവ് കണ്ടാലും അതിനടുത്തൊന്ന് മണത്ത് നോക്കണം. ഉം?
ചെയ്യില്ലേ? ആ, മണത്ത് നോക്കൂലേ? Very good. അങ്ങനെ നമ്മളെ കുഞ്ഞിച്ചെടി അങ്ങനെ വളരുകയാണ്. അപ്പോൾ ആര് കുഞ്ഞിച്ചെടിയോട് ചോദിച്ചാലും കുഞ്ഞിച്ചെടി നീ എന്തിനാ വളരുന്നത് എന്ന് ചോദിച്ചാലും കുഞ്ഞിച്ചെടിക്ക് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. എന്താണെന്നറിയോ? എനിക്ക് വലിയ ചെടിയാകണം, എന്നിട്ടോ നിറയെ പൂക്കണം. ഇതിനാണ് നമ്മളെ കുഞ്ഞിച്ചെടി വലുതാകുന്നത്. എന്തിനാ കുഞ്ഞിച്ചെടി പൂക്കുന്നത് എന്ന് കുഞ്ഞിച്ചെടിയോട് ചോദിച്ചാൽ, അപ്പം എന്തിനാ നീ ഇങ്ങനെ പൂക്കുന്നത്? അപ്പോൾ കുഞ്ഞിച്ചെടി പറയാണ്, നാടാകെ സുഗന്ധം പരത്തണം, പിന്നെ എനിക്ക് നാടാകെ നല്ല സുഗന്ധം പരത്തണം, പിന്നോ എല്ലാവർക്കും തേൻ നൽകണം. ഇങ്ങനെ കുഞ്ഞിച്ചെടി പറഞ്ഞുകൊണ്ടിരിക്കും. കുഞ്ഞിച്ചെടിക്ക് ഒരുപാട് മോഹങ്ങളാണല്ലേ? ഉം. എങ്ങനെയുള്ള പൂവുകളായിരിക്കും കുഞ്ഞിച്ചെടിയിലുണ്ടാവുക? ആലോചിച്ചിട്ടുണ്ടോ നമ്മളെ കുഞ്ഞിച്ചെടിയിൽ ഏത് തരത്തിലുള്ള പൂവാണ് ഉണ്ടാവുക? ഓരോ ദിവസവും ഓരോ തരം പൂവാണോ ഉണ്ടാവുക അല്ലേ? കുഞ്ഞിച്ചെടി പറയാണ്, എനിക്ക് ഓരോ ദിവസവും ഓരോ തരത്തിലെ പൂവുള്ള പൂവുണ്ടാക്കണമെന്ന്. പക്ഷെ അത് നടക്കുവോ? എന്താ തോന്നുന്നത് കൂട്ടുകാർക്ക്? കുഞ്ഞിച്ചെടിയിലേക്ക് എന്നും വ്യത്യസ്ത തരത്തിലെ പൂക്കളാണോ ഉണ്ടാവുക? ആ, കുഞ്ഞിച്ചെടിയിൽ വിടരുന്ന പൂക്കൾ എങ്ങനെയായിരിക്കും? ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ ഈ കുഞ്ഞിച്ചെടിയിൽ എങ്ങനത്തെ പൂക്കളായിരിക്കും? ഇന്ന് മക്കൾ എന്ത് ചെയ്യുക? ഒരു കുഞ്ഞു കമ്പ് എന്ത് ചെയ്യും? മണ്ണിൽ കുത്തിവെക്കുക. എന്നിട്ട് അതിന് വെള്ളമൊഴിക്കണം, ദിവസവും അതിനെ നോക്കണം. എന്നിട്ട് അതിൽ വലുതായി വലുതായി ഇല വരുന്നത് നോക്കണം. പിന്നെയോ ഇല വന്നിട്ട് പിന്നെ അത് പൂക്കുമോന്ന് നോക്കണം. എന്നും വെള്ളമൊഴിക്കണം. അമ്മമാരെ സഹായത്തിന് വിളിക്കാം. റെഡിയല്ലേ? ഒരു കുഞ്ഞു കൊമ്പ് കുത്തി ഒരു ചെടിയെ ഉണ്ടാക്കിയിട്ട് പൂവുണ്ടാക്കുന്നതൊന്ന് നോക്കിയാലോ? നല്ല രസമായിരിക്കും. അമ്മയുടെയോ ചേച്ചിയുടെയോ ചേട്ടൻ്റെയോ ഒക്കെ സഹായത്തിൽ ചെയ്യില്ലേ? ആ, അങ്ങനെ നമ്മുടെ ചെടി വളർന്നു, കൂടുതൽ ഇലകളായി, ഉയരവും വെച്ചു. അങ്ങനെ പൂത്തുമ്പി വന്നു. അങ്ങനെ ചെടി വലുതായി. ആ, ഇത് കണ്ടപ്പോൾ ഒരു പൂത്തുമ്പി അങ്ങോട്ട് വന്നു. എന്നിട്ട് ചെടിയോട് പറഞ്ഞു ഹായ്. കുഞ്ഞിച്ചെടിയും പറഞ്ഞു എന്ത്? ഹായ്. അപ്പോൾ ഒരു ശബ്ദം, ഒരാൾ ചാടി വന്നു. അത് സന്തോഷത്തോടെ എന്താ പറഞ്ഞറിയോ? ബേ ബേ എന്ന് ഒച്ച വെച്ചു. എങ്ങനെയാണ് ശബ്ദം ഉണ്ടാക്കിയത്? എങ്ങനെയാ ശബ്ദം ഉണ്ടാക്കിയത്?
ബേ ബേ.
ആ, ആരാ വന്നത്? ആരായിരിക്കും ബേ ബേ എന്നുള്ള സൗണ്ട് ഉണ്ടാക്കി വരിക?
ആട്.
ആ, ഒരാട് വന്ന്. എങ്ങനെയാ ആട് വന്നത്?
നടന്നിട്ട്.
ചാടി വന്ന്, ചാടി ചാടിയാണ് ആട് വന്നത്. കുഞ്ഞിച്ചെടിയിൽ നിറയെ ഇലകളൊക്കെ ഉണ്ടായപ്പോൾ എന്ത് ചെയ്തു? പൂത്തുമ്പിയും വന്നു. പിന്നെ ബേ ബേ എന്ന് കരഞ്ഞിട്ട് ഒരു ആടും വന്നു. നമ്മുടെ കുഞ്ഞിച്ചെടി ആദ്യമായിട്ടാണ് ഒരു ആടിനെ കാണുന്നത്. ഇതിന് മുന്നേ കണ്ടിട്ടേയില്ല. അതുകൊണ്ട് അത് അത്ഭുതത്തോടെ നോക്കി. നീ ആരാ? നീ ആരാ? അപ്പം നമ്മുടെ ആട് അനങ്ങാതെ കൊതി പിടിച്ച് നിൽക്കുകയാണ്. കണ്ടോ, ആട് അനങ്ങാതെ കൊതി പിടിച്ച് നോക്കുന്നത്. കുഞ്ഞിച്ചെടിയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കുഞ്ഞിച്ചെടിക്ക് ഇതൊന്നും അറിയില്ല. കുഞ്ഞിച്ചെടി വീണ്ടും ചോദിച്ചു, നീ ആരാ? അവസാനം ആട് മറുപടി പറഞ്ഞു. എന്താ പറഞ്ഞത്? ഞാൻ ആട്. എന്താ പറഞ്ഞത്?
ഞാൻ ആട്.
ആ, ആട് നല്ല ചെടി, എനിക്ക് നിന്നെ ഇഷ്ടമായി. ആടെന്താ പറഞ്ഞറിയോ? നല്ല ചെടി, എനിക്ക് നിന്നെ ഇഷ്ടമായി. ചെടി ചിരിച്ചു. ആട് ചെടിയോട് പറഞ്ഞു, ഞാൻ നിന്നെ മണത്തോട്ടെ. ആട് ചോദിച്ചു, ഞാൻ നിന്നെ മണത്തോട്ടേന്ന്. ചെടി സമ്മതിച്ചു. മണക്കാനാന്ന് കരുതിയിട്ടേ നമ്മളെ ചെടി സമ്മതിച്ചു. ആട് ചെടിയോട് ചോദിച്ചു, ഞാൻ നിന്നെ ഒന്ന് നക്കിക്കോട്ടെ. മണക്കാൻ സമ്മതിച്ചപ്പോൾ ചോദിച്ചു, ഞാൻ നിന്നെ ഒന്ന് നക്കിക്കോട്ടെ. നമ്മളെ ചെടി എന്ത് പറഞ്ഞു? അത് സമ്മതിച്ചു. ഇത് കണ്ട കുഞ്ഞിക്കോഴി പറഞ്ഞു, അത് കണ്ടിട്ട് കുഞ്ഞിക്കോഴി ഓടി വന്ന് പറഞ്ഞു, ആട് ഇല തിന്നും. നമ്മളെ കുഞ്ഞിച്ചെടിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. ആട് ഇല തിന്നാനാ വന്നതെന്ന് അറിയില്ല. അപ്പം മണത്തോട്ടെ പറഞ്ഞപ്പോൾ ആന്ന് പറഞ്ഞു, നക്കിക്കോട്ടെ പറഞ്ഞപ്പോൾ ആന്ന് പറഞ്ഞു. പക്ഷേ കോഴി പറഞ്ഞു ആട് ഇല തിന്നുന്ന്. അതുപോലെ സംഭവിച്ചു. ബേ ബേ, ഞാൻ നിന്നെ ഒന്ന് രുചിച്ചു നോക്കട്ടെ. ആട് പിന്നെ പറഞ്ഞ്, ഞാൻ നിന്നൊന്ന് തിന്നു നോക്കട്ടെ എന്ന് പറഞ്ഞ് ആട് പെട്ടെന്ന് ഇല കടിച്ച് പറിച്ച് ചവച്ച് തിന്നാൻ തുടങ്ങി. ആട് വേഗം ഇല കടിച്ചെന്ത് ചവച്ച് തിന്നാൻ തുടങ്ങി. ചെടിക്ക് വേദനിച്ചിട്ടുണ്ടാവുമോ?
ഉം.
ഇല്ലേ? ആ, ചെടിക്ക് വേദനിച്ചു. ചെടിയുടെ ഇല കടിച്ച് പറിച്ച് തിന്നുമ്പോൾ ചെടിക്ക് വേദനിക്കൂലേ?
ഉം.
ആ, ചെടി നിലവിളിച്ചു ഉറക്കെ കരഞ്ഞു. ഇവയെല്ലാം തിന്ന ശേഷം ആട് നാമ്പും തണ്ടുമെല്ലാം കടിച്ചു മുറിച്ച് തിന്നു. അങ്ങനെ ഇലയൊക്കെ തിന്നു കഴിഞ്ഞപ്പോൾ തണ്ടും ഇതൊക്കെ കടിച്ചു പറിച്ച് തിന്നാൻ തുടങ്ങി. അങ്ങനെ ചെടി കുറ്റിയായി.
ഇത് കണ്ട കുഞ്ഞിക്കോഴി പറഞ്ഞു, പാവം ചെടി ഇനി എങ്ങനെ പൂവിടും? പാവം ചെടി ഇനി എങ്ങനെ പൂവിടും? ഇനി എങ്ങനെ പൂവിടുക എന്ന് പറഞ്ഞേ. ഇനി പൂവിടാൻ കഴിയോ?
ഉം ഉം.
ചെടി ഇനി വളരുമോ?
ഉം
കൂട്ടുകാർക്ക് എന്ത് തോന്നുന്നു? ഇനി ചെടിയുടെ ഇലയും തണ്ടൊക്കെ തിന്നു, എന്നാലും അവിടെ ഉണ്ടല്ലേ മരം, അവിടെ ഉണ്ട്. ചെടിക്ക് ഇനി പൂവിടാൻ പറ്റുമോ?
ഉം.
നമുക്ക് നോക്കാല്ലേ. പറ്റുമെന്ന് പറയുന്നവരുണ്ട്, പറ്റൂരാന്ന് പറയുന്നവരുണ്ട്. നമുക്ക് നോക്കാല്ലേ. അപ്പം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു നാല് വാചകങ്ങൾ നമുക്ക് പഠിക്കാം. ആരാ വരുന്നത്? ആരായിരുന്നു വന്നത്?
ആട്.
ആടായിരുന്നു അല്ലേ? ആരാ വരുന്നത്? ഒരു ആട് വന്നു. എങ്ങനെയാ ആട് വന്നത്? ചാടി വന്നു. എങ്ങനെയാ?
ചാടി വന്നു.
ആ, ഇനി നമുക്ക് ഇതൊന്ന് വായിക്കാൻ പഠിക്കാം. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് വാക്കുകൾ കൂട്ടി വായിച്ച് നമുക്ക് മലയാളം പഠിക്കാൻ പഠിക്കണം. ഓക്കെ, ആ എന്നാ നോക്കിക്കോ. ആദ്യത്തെ വരി എന്താ? ഞാൻ വായിച്ചു തരാം കേട്ടോ. ആരാ ആരാ വരുന്നത്?
അത്. ആരാ വരുന്ന?
ആരാ വരുന്നത്? രണ്ടാമത്തെ വരി വായിക്കാം അല്ലേ? മക്കൾ നോക്കണം കേട്ടോ, ഓരോ വരി വായിക്കുമ്പോഴും ഓരോ വാക്കുകൾ ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് രണ്ടാമത്തെ വരി നോക്കാം. അപ്പം എന്താണ് കൊടുത്തിട്ടുള്ളത്? ഒരു
ഒരു
ആട് വന്നു.
ഒരു ആട് വന്നു.
ഇനി മൂന്നാമത്തെ വരി, എങ്ങനെയാ
എങ്ങനെയാ
വന്നത്?
എങ്ങനെയാ വന്നത്?
വന്നത്. ഇനി അവസാനത്തെ വരി, ചാടി വന്നു.
വന്നു.
ചാടി വന്നു.
വന്നു.
ഇനി ഒന്ന് ഒറ്റക്കൊന്ന് വായിച്ചു നോക്കിയേ നാല് വരിയും. ആദ്യത്തെ വരി ഒന്ന് വായിച്ചേ.
ആ ര
ആ, ആരാ
അത്.
വരുന്നത്? വരുന്നത്. ഇനി രണ്ടാമത്തെ വരിയോ?
ഉം, ഉം, ഒരു ആട്
ഒരു ആ ആട് വന്നു.
നു
നോക്കി വായിക്കണം കേട്ടോ, മിണ്ടാതിരിക്കരുത്. ഓരോ അക്ഷരങ്ങളും അറിയുന്നത് വെച്ച് നമുക്ക് വായിക്കാം.
യാ വരുന്നത്?
എങ്ങനെയാ വന്നത്? അവസാനത്തെ വരി എളുപ്പമാണ്, അത് ഒറ്റക്കൊന്ന് വായിച്ചു നോക്ക്.
ചാടി വന്നു.
ആ, ചാടി വന്നു. അപ്പം നമ്മൾ വന്നു, നിന്നു ഒക്കെ പഠിച്ചതിലൊക്കെ ഒരു അക്ഷരമുണ്ട് അല്ലേ? റിപ്പീറ്റായിട്ട് വരുന്നൊരു അക്ഷരം ഏതാണ്? ആ, ഒരു നായ ഒരു കട്ടി കൂടെ കൊടുത്ത ന, വന്നു, വന്നത്, തിന്നു, ഇതൊക്കെ വെച്ച് വരുന്നത്, ഇതൊക്കെ വെച്ച് ഈ അക്ഷരം നന്നായി പഠിക്കുക. ഇതിലൂടെ നമ്മൾ പഠിക്കേണ്ട അക്ഷരം ഇതാണ് കേട്ടോ, അന്ന.
അപ്പൊ നമ്മുടെ ചെടിയെ തിന്നാൻ ആരാ വന്നത്?
ആട്.
എങ്ങനെയാ വന്നത്?
ചാടി.
ചാടി വന്നുല്ലേ? അപ്പോ ആരാണ് പിന്നെ ചെടിയോട് പറഞ്ഞത് ആട് ഇല തിന്നുന്ന്? ആരാ പറഞ്ഞത്?
കോഴി.
ആ, കോഴിയാണല്ലേ പറഞ്ഞത്. ആദ്യം ഇല തിന്നാൻ ആരാ വന്നിരുന്നത്?
പുഴു.
ആ, ആദ്യം പുഴു വന്നു. പുഴുവ് തിന്നാതെ ആരാ രക്ഷിച്ചത് ചെടിയെ?
കാക്ക.
ആ, കാക്ക പുഴുവിനെ തിന്നുല്ലേ. പക്ഷേ ഇപ്പൊ കോഴിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞ ചെടിയെ?
ഇല്ല.
ആട് നമ്മളെ ചെടിയൊക്കെ തിന്നു. പാവം ചെടി അല്ലേ? നമ്മളെ ചെടി പാവല്ലേ? ആ, അപ്പോ കൂട്ടുകാർക്ക് പാവം ചെടീന്ന് എഴുതാൻ അറിയോ? ഉം? ഒന്ന് എഴുതി നോക്കിയാലോ? എങ്ങനെയാണ് പാവം ചെടീന്ന് എഴുതുക? അത് നമ്മൾ ഇതിലൂടെ എഴുതാൻ പഠിക്കണം. റെഡിയല്ലേ? ഒന്ന് എഴുതി നോക്കാം അല്ലേ? അപ്പം എഴുതാം. ഇതെന്താണ്? പാ പാ. അപ്പൊ പാ ഇനിയോ വം, പാവം. അപ്പം എന്തായി? പാവം. ദോ ചെ, ചാക്കി എൻ്റെ ചിന്നട്ട ചെ. ഇനിയോ ചെടി, ചെടി. അങ്ങനെ നമ്മൾ പാ വം ചെ ഡി എന്നെഴുതിയല്ലോ. ആ, ഇനി ഒറ്റയ്ക്ക് എഴുതാൻ പറ്റുമോ നോക്ക്. പാവം ചെടി. ഇങ്ങനെ എവിടെ നോക്കാണ്ട് ഒറ്റക്കൊരു പെൻസിലെടുത്ത് എഴുതി നോക്കുക. എഴുതാൻ പഠിഞ്ഞോന്ന് നോക്കാം. റെഡിയല്ലേ? ഓക്കെ, ഒന്ന് എടുത്ത് എഴുത് കേട്ടോ. ഇതേതാ അക്ഷരം? ഒന്ന് വായിച്ചു നോക്ക്. ഏതാണ്?
യ.
ഴ. അപ്പൊ ഇത് വെച്ചുള്ള വാക്കുകൾ നമുക്ക് നോക്കാം അല്ലേ? അപ്പൊ നമ്മൾ ഈ ഭാഗത്ത് പ്രത്യേകം പഠിക്കേണ്ട ഒരു അക്ഷരമാണ് ഴ എന്നുള്ള അക്ഷരം. അത് നമ്മൾ എഴുതാൻ പഠിക്കുക. ഇനി ഴ വരുന്ന കുറച്ച് വാക്കുകളാണ്. ഇത് നമ്മളൊന്ന് വായിക്കാൻ പഠിക്കണം. വായിച്ചു നോക്കിയാലോ? ആ, നോക്കാം അല്ലേ? അപ്പം ആദ്യം എന്താണ്? പുഴു. വായിക്ക്.
പുഴു.
ആ, പുഴു. വായി ആ, ഞാൻ വായിക്കുമ്പോൾ കൂടെ വായിക്കണം കേട്ടോ.
പുഴു.
ആ, പിന്നെ പഴം, പഴം.
പഴം. പഴം.
വാഴ,
വായ.
വാഴ.
വായ.
യാ നല്ല ഴ.
ഴ.
മഴ,
മഴ.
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 താഴെ,
താഴെ.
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 വഴുതന,
വൈദുന.
വഴുതന.
വയുതന.
ആ, ഇനി ഒന്ന് ഒറ്റയ്ക്ക് വായിച്ചു നോക്കിയേ. എല്ലാവരും വായിക്കണം കേട്ടോ. വീഡിയോ കണ്ട എല്ലാ കുഞ്ഞുമക്കളും ഇത് വായിച്ചു നോക്കണം. ഇങ്ങനെ വീഡിയോ കേട്ടുകൊണ്ടിരിക്കരുത്. വായിച്ചു നോക്കിയാലേ നമ്മൾ പഠിയുള്ളൂ. പഠിഞ്ഞിട്ടാണ് നിങ്ങൾ സ്മാർട്ട് കുട്ടികളാവാൻ പറ്റുള്ളൂ. നമ്മളെല്ലാം വായിക്കാൻ, മലയാളവും ഇംഗ്ലീഷും ഒക്കെ വായിക്കാൻ പഠിച്ച് നല്ല സൂപ്പർ ബോയ് ആവണം. നിങ്ങൾക്ക് സൂപ്പർ ബോയ് ആവണമൊക്കെ ഇഷ്ടമല്ലേ?
ഉം.
വാക്കുകൾ കാണാതെ പഠിച്ച് വായിക്കരുത് ട്ടോ. അക്ഷരം നോക്കി തന്നെ വായിക്കണം. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? റെഡിയല്ലേ?
ഉം.
റെഡിയല്ലേ? ആ, ഒരു ഉഷാറില്ലല്ലോ.
ഉം.
ഉഷാറായിട്ടാണ് പറഞ്ഞത്. റെഡിയല്ലേ?
ആ.
ആ, വെരി ഗുഡ്. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യത്തെ വാക്ക് എന്താണ്?
പുഴു.
പുഴു. അതിൽ പാക്കും ഴാക്കും ഊൻ്റെ ചിഹ്നാണല്ലേ ഇട്ടിട്ടുള്ളത്? പുഴു. ഇനി രണ്ടാമത്തെ വാക്കോ? അതും പാ വെച്ച് തന്നെ അല്ലേ? എന്താണ്? എളുപ്പമാണ്.
പഴം.
പഴം. പഴം. ഇനി മൂന്നാമത്തതോ?
വായ.
വാഴ. Very good. അടുത്തത് മഴ.
മയ.
Okay, very good. ഇനിയോ?
താഴെ.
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 താഴെ. ആ, വെരി ഗുഡ്. ഇനിയോ? അടുത്ത നോക്ക്. ആദ്യത്തെ അക്ഷരം എന്താ?
വ.
ആ, വാ. രാക്കൂൻ്റെ ചിഹ്നത്ത് എന്താണ്?
വുൻ.
വഴു.
വായുതനങ്ങ.
ആ, വഴുതന.
വായുതന.
ആ, കൂട്ടുകാർക്ക് വായിക്കാൻ കിട്ടിയ. ഇവിടെ ഒക്കെ ഒരു ഒന്നാം ക്ലാസ്സുകാരനാണ്. ഓന് വായിച്ചിട്ട് തപ്പി പിടിച്ച് വായിക്കുകയാണല്ലേ. ഏതെല്ലാം ഒന്നിലല്ലേ, ഒന്നിലെത്തിയ മക്കളൊക്കെ ഇങ്ങനെ തപ്പിയിട്ട് തന്നെ വായിക്കുള്ളൂ. എന്നാലും നമ്മൾ വായിച്ച് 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 നമ്മൾ നന്നായി പഠിക്കും. അപ്പോൾ ഇന്ന് തൽക്കാലം നമ്മൾ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം നമ്മൾ അടുത്ത ക്ലാസ്സിന് ഒന്നിച്ച് വലിയ ലെങ്ത് ആകും വിചാരിച്ചിട്ടാണ് നിർത്തുന്നത്. ബാക്കിയുണ്ട്. നമ്മളെ ചെടിയിൽ കുരുവിക്ക് തേൻ കൊടുക്കുന്ന വരെ ഉണ്ട്. പാഠഭാഗത്ത് എത്തുമ്പോൾക്ക് നമ്മളെ രണ്ട് പേജേ ഉള്ളൂ അല്ലേ? അവിടേക്ക് എത്തുമ്പോൾക്ക് കുറേ കഥകളിലൂടെ പോകും കേട്ടോ. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് കേൾക്കരുത്, മുഴുവൻ ക്ലാസ്സും കേൾക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഏഴാം ഭാഗമാണ്. അപ്പം അതിന് മുന്നേ ആറ് ഭാഗവും കണ്ടതിന് ശേഷം ഏഴ് കാണുക. അതുപോലെ തുടർന്നും ഉണ്ടാവും. അപ്പോൾ തുടർന്ന് ഇത് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ ഞാനിടുന്ന വീഡിയോസ്. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. നമ്മൾ തൽക്കാലം നിർത്തുന്നുണ്ട്. Okay, bye.